നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കോട്ടകൾ തകർന്നു, കെട്ടിവച്ച കാശും പോയി. ഡൽഹിയിൽ വീശിയടിച്ച ആദ്മി കൊടുങ്കാറ്റിൽ തകർന്നു വീണത് BJPയുടെയും കോൺഗ്രസിന്റെയും പരമ്പരാഗത കോട്ടകൾ. മത്സരിച്ച 64 കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ 53 പേർക്ക് കെട്ടിവച്ച കാശുപോയി. തോറ്റ പ്രമുഖരിൽ അജയ് മാക്കൻ, ശർമിഷ്ഠ മുഖർജി, കിരൺ വാലിയ, ഹാറൂൺ യൂസഫ് എന്നിവർ. കിരൺ ബേദി തോറ്റത് 5 തവണ തുടർച്ചയായി BJP ജയിച്ചു വന്ന കൃഷ്ണ നഗറിൽ. തോൽവിയുടെ രുചി അറിഞ്ഞവരിൽ ആദ്മി വിട്ട് BJPയിൽ ചേക്കേറിയ വിനോദ് കുമാർ ബിനിയും MS ധറും കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ കൃഷ്ണ തീരാത്തും തോറ്റു. ചരിത്രത്തിലേക്കൊരു മഹാഭൂരിപക്ഷം. ഇന്ദ്രപ്രസ്ഥത്തിൽ ആം ആദ്മി തരംഗം. 4-ൽ 3 ഭൂരിപക്ഷവുമായി അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി കസേരയിൽ. 70-ൽ 67 സീറ്റിലും ആദ്മി സ്ഥാനാർത്ഥികൾക്ക് ജയം. BJPക്ക് 3 സീറ്റ് മാത്രം, കോൺഗ്രസിന് വട്ടപൂജ്യം. ആപ്പ് അധികാരത്തിലെത്തുന്നത് ഡൽഹിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായി. കെജ്രിവാൾ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച രാംലീല മൈതാനത്ത്. ആദ്മിയെ കണ്ട് തോറ്റോടിയവർ. ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനം കൊതിച്ച അജയ് മാക്കനും കിരൺ ബേദിയും തോറ്റു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. ജനങ്ങളോടും BJPയോടും ക്ഷമ ചോദിച്ച് കിരൺ ബേദി. സംപൂജ്യരായ കോൺഗ്രസിൽ രാജിബഹളം. AICC general secretary സ്ഥാനം രാജിവെച്ച് അജയ് മാക്കൻ. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അർവിന്ദർ സിംഗ് ലൌലിയും പ്രചരണ സമിതി തലവൻ PC ചാക്കോയും രാജിവെച്ചു. ആശ്വാസ ജയവുമായി ഇന്ത്യ ലോകകപ്പിന്. ലോകകപ്പ് ക്രിക്കറ്റ് സന്നാഹ മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. അഫ്ഗാനിസ്ഥാനെ തകർത്തത് 153 റൺസിന്. അഡ്ലൈഡിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 364 റൺസ്. രോഹിത് ശർമ്മയ്ക്ക് സെഞ്ചുറി, അജിങ്ക്യ രഹാനെയ്ക്കും സുരേഷ് റൈനയ്ക്കും അർദ്ധ സെഞ്ചുറി. ലോകകപ്പ് മത്സരങ്ങൾക്ക് ശനിയാഴ്ച ന്യൂസിലൻഡിൽ തുടക്കം. ഇന്ത്യയുടെ ആദ്യ മത്സരം ഞായറാഴ്ച പാകിസ്ഥാനെതിരെ അഡ്ലൈഡിൽ.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.